Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
malappuram ജില്ലാ പഞ്ചായത്തിന്റെയും വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഭരണം ഉപയോഗിച്ച് malappuram ജില്ലയിൽ muslim league കൊള്ള നടത്തുന്നു എന്നാരോപിച്ച് cpim Vengara local committee വേങ്ങരയിൽ മാർച്ചും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് തുടങ്ങിയ മാർച്ച് vengara ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
പ്രിയമുള്ളവരെ,
ലീഗ് നടത്തും കാട്ടുകൊള്ള, ലീഗ് നടത്തും കാട്ടുകൊള്ള. മലയിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലും അനാഥരായ ജനങ്ങളുടെ പേര് പറഞ്ഞ് പിരിച്ച കോടികൾ muslim league വെട്ടിച്ചു, muslim league വെട്ടിച്ചു. കവളപ്പാറയിലെ കണ്ണീരൊപ്പാൻ, കവളപ്പാറയിലെ കണ്ണീരൊപ്പാൻ ലീഗ് വിരിച്ച കോടികളും സ്വന്തക്കാർക്ക് വീതിച്ചത്ര. കേരള ഭരണം നഷ്ടപ്പെട്ട, കേരള ഭരണം നഷ്ടപ്പെട്ട മുസ്ലിം ലീഗിൻ ഗതി കണ്ടു, മുസ്ലിം ലീഗിൻ ഗതി കണ്ടു.
തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം cpim area secretary K T Alavikutty ഉദ്ഘാടനം ചെയ്തു.
cpim ഇത്തരത്തിലൊരു കൂട്ടായ്മക്ക് തീരുമാനമെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, malappuram ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീമാൻ ടി പി ഹാരിസ്, അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്തു. ഏതാണ്ട് 4, 4.5, 4.75 കൊല്ലക്കാലമായി ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അദ്ദേഹം രാജ്യം വിടാൻ ശ്രമിക്കുമ്പോൾ ബൊംബെയിൽ വെച്ചിട്ടാണ്, വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹത്തെ കേരള പോലീസ് പിടികൂടി malappuramത്തേക്ക് കൊണ്ടുവന്നു.
പി പത്മനാഭൻ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. V Sivadasan, P P Sheeladas, N K Shakeela teacher, N P Subramanian, Kunhimuhammed Kanneth, Alikutty Parangodath എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.